ഒരു അപകടം പറ്റിയ ആളെ ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംഭവ സ്ഥലത്ത് പോലീസുണ്ട്. നമുക്ക് എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥരോട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ചോദിക്കാം. സാർ, എന്താണ് ഈ ഒരു അപകടത്തെപ്പറ്റി പ്രാഥമികമായി പറയുകയാണെങ്കിൽ?
ഒന്നും അറിഞ്ഞില്ല. നമ്മൾ ഇതുവഴി വന്നപ്പോൾ കണ്ടതാണ്.
ഇപ്പോൾ ഈ ഒരു യാത്രക്കാരന് പരിക്ക് ഗുരുതരമാണോ? ഒരു ഇരുചക്ര വാഹനം ബോധം ഓൺ
പരിക്ക് അയാളൊന്നും സംസാരിക്കുന്നില്ല. ഞങ്ങൾക്ക് വേറെ ആക്ഷനുണ്ട്, അങ്ങനെ പോകണം.
അയാൾ സംസാരിക്കുന്നില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. ബോധരഹിതനായോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചേട്ടാ, എന്താ ഉണ്ടായ? ഏതൊക്കെ വണ്ടിയാണ്? ടൂ വീലർ, കാറ്. ആർക്കാ? Online vartha twenty four into seven ഇപ്പോൾ നിൽക്കുന്നത് കാട്ടായിക്കോണത്താണ്. ഈ ഒരു സമയത്ത് രാത്രി പത്ത് മണി കഴിയുകയാണ്. ഈ സമയത്ത് ഒരു വാഹന അപകടം ഉണ്ടായിരിക്കുകയാണ്. ഈ ഒരു ഇരുചക്ര വാഹനവും കാറുമാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് നമുക്ക് പ്രാഥമികമായി അറിയാൻ കഴിയുന്ന വിവരം. ഒരേ ദിശയിൽ നിന്ന് പോത്തങ്കോട് ഭാഗത്ത് നിന്ന് ചന്തവിള ഭാഗത്തേക്ക്, കഴക്കൂട്ടം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇരുചക്ര വാഹനവും കാറുമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ടൂ വീലർ കാറിനാണ് അപകടമുണ്ടായിരിക്കുന്നത്. ഇദ്ദേഹത്തെ ആംബുലൻസിൽ കയറ്റി ഇപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. അപകട കാരണം എന്താ എന്താ അപകട കാരണം എന്താണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമായി എന്നുള്ള കാര്യത്തിൽ വ്യക്തമായിട്ടില്ല. ആ കാറാണ് ആ കാറാണ് തൊട്ട് പിന്നാലെ വന്നത്. ആ കാറാണ് അപകടത്തിൽപ്പെട്ട മറ്റൊരു വാഹനം. ഈ ഒരു ടൂ വീലർ കാറിനാണ് ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോലീസ് അടക്കം ഈ ഒരു സംഭവ സ്ഥലത്തുണ്ട്. മാത്രമല്ല നിരവധി നാട്ടുകാരുമുണ്ട്. ഇവരൊക്കെയാണ് ഒരു ആദ്യഘട്ടത്തിൽ ഒരു രക്ഷാപ്രവർത്തനം നടത്തുവാനായിട്ടൊക്കെ മുന്നിട്ടിറങ്ങിയതും. പോലീസ്
ഇതാ വണ്ടി വന്നിട്ട് ബ്രേക്ക് ചെയ്തപ്പോഴത്തേക്ക് അവർ പുറകുനിന്നൊന്ന് ഇടിക്കുകയാണ് ചെയ്തത്.
പാർക്ക് ചെയ്ത സമയത്താണോ?
ഇല്ലല്ല, അത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ അമിത വേഗത്തിലാണ് കാർ വന്നത്.
അമിത വേഗതയിലായിരുന്നോ കാർ വന്നത്?
അതല്ലാണ് ഫ്രണ്ടെല്ലാം പോയത്. അല്ലാതെ മറ്റേ ബൈക്കുകാരൻ്റെ പ്രശ്നമല്ല.
അതിൽ എത്ര യാത്രക്കാരുണ്ടായിരുന്നു ആ ഒരു ഇരുചക്ര വാഹനത്തിൽ?
അതിൽ ഇടിച്ച് നിൽക്കണതിൽ നാലഞ്ച് പേരുണ്ട്, അഞ്ച് പേരുണ്ട് കാറിൽ വന്നവർ.
കാറിലാണോ അതോ കാറിൽ വന്നത്? ഈ
ബൈക്കിൽ അതാകെ മാത്രമേ ഉള്ളായിരുന്നു.
കാറിലുള്ളവർക്ക് ആർക്കും പരിക്കെങ്കിലും ഉണ്ടോ?
അല്ല, ആർക്കും പരിക്കില്ല. ഈ ബൈക്കിൽ വന്നവന് മാത്രമേ പരിക്കുള്ളൂ.
ഗുരുതരമാണോ പരിക്ക് കണ്ടിട്ട്?
പരിക്ക് കണ്ടിട്ട് സംസാരിക്കണമെന്നില്ല, കാലും കൈയൊക്കെ ഒടിഞ്ഞ്.
സംസാരിക്കും. അപകടത്തിന്റെ ദൃക്സാക്ഷി അടക്കം നമ്മോട് പറഞ്ഞത് കാർ അമിത വേഗതയിലായിരുന്നു, അതാണ് അപകടത്തിന് കാരണമായത് എന്നുള്ളതാണ്. ഈ ഒരു കാറിന്റെ ബോണറ്റ് ഭാഗത്തിൻ്റെയൊക്കെ ഫ്രണ്ടിലത്തെ ഭാഗമൊക്കെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് അപകടത്തിൽപ്പെട്ട സ്കൂട്ടർ. ഈ ഒരു സ്കൂട്ടർ ഓടിച്ചിരുന്ന യാത്രക്കാരനാണ് അപക അപകടമുണ്ടായത്. അദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പ്രദേശത്ത് നിരവധി പേർ തടിച്ചുകൂടിയിട്ടുണ്ട്. നാട്ടുകാരടക്കം ഈ ഒരു സംഭവം അറിഞ്ഞിട്ടാണ് ഈ ഒരു പരിസരത്ത് നിൽക്കുന്നത്. അപ്പം കാട്ടായിക്കോണത്തെ സംബന്ധിച്ചിടത്തോളം രാത്രിയാണെങ്കിൽ പോലും ഒരുപാട് പേര് കടന്നു പോകുന്ന ഒരു ഭാഗം കൂടിയാണ്. അതാണ് ഈ ഒരു അപകടം ഉണ്ടായതിന് പിന്നാലെ നിരവധി പേർ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഒരു അപകടം ഉണ്ടായതിൻ്റെ ആഘാതത്തിൽ തന്നെയാണ് പ്രദേശമുള്ളത്. സ്കൂട്ടറിനെ സംബന്ധിച്ചിടത്തോളം സ്കൂട്ടറിന് പരിക്കുകളുണ്ടെങ്കിലും അത് കാര്യമായിട്ടില്ലെങ്കിലും യാത്രക്കാരന് പരിക്കുണ്ടായി എന്നുള്ളതാണ്. യാത്രക്കാരൻ്റെ പരിക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്പം ഗൗരവമുള്ളതാണെന്നാണ്. അദ്ദേഹത്തിന് ബോധാവസ്ഥയിലായിരുന്നില്ല, അദ്ദേഹം സംസാരിക്കുന്ന ഒരു മാനസിക സ്ഥിതിയിലോ ആരോഗ്യസ്ഥിതിയിലോ ആയിരുന്നില്ല. എന്തായാലും പോലീസ് സ്ഥലത്തെത്തി അദ്ദേഹത്തെ, ആ ഒരു അപകടം പറ്റിയ ആളെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ക്യാമറമാൻ നന്ദകുമാറിനോടൊപ്പം വീണ, onlinevartha twenty four into seven, Kattaikonam.